ഹലോ, എല്ലാവർക്കും FONCTN എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് lip care ആണ്. അപ്പോൾ നമ്മുടെ ഇപ്പം എല്ലാവരും നമ്മുടെ സൊസൈറ്റിയിൽ എല്ലാവരും lipstick use ചെയ്യാത്തവരാരുമില്ല. പുറത്തിറങ്ങിയാൽ ഓഫ് കോഴ്സ് എല്ലാവരും lipstick use ചെയ്യും. അപ്പോൾ ചിലതെന്ന് പറഞ്ഞാൽ ചില ഭയങ്കര ലോ ക്വാളിറ്റി ലിപ്സ്റ്റിക്കുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വേഴ്സാണ്, നമ്മുടെ സ്കിന്നിനെയൊക്കെ ഡാമേജ് ആക്കി കളയും. അപ്പോൾ നല്ല ക്വാളിറ്റിയൊക്കെ നോക്കി പോകുമ്പോൾ ചിലപ്പോൾ വില കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് lipstick use ചെയ്യുന്നവർക്ക് പറ്റുന്ന ഒരു പ്രോബ്ലമാണ് ഈ ചുണ്ട് ഭയങ്കര ഡള്ളായിട്ടിരിക്കും. നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, എപ്പോഴെപ്പോഴും ഇങ്ങനെ lipstick ഇട്ടുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ. അപ്പോൾ അതെങ്ങനെ ലിപ്പ് നല്ല ഭംഗിയായിട്ട് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നല്ല glow കൊണ്ടുവരാനായിട്ട്, ഇപ്പോൾ നമ്മൾ lipstick ഇല്ലെങ്കിലും പുറത്തിറങ്ങിയാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ട് രണ്ട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആദ്യം നമുക്ക് വേണ്ടത് ഓയിൽ ബേസ്ഡ് സ്ക്രബാണ്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ: മാംഗോ ബട്ടർ നമുക്ക് 12 gram, sunflower oil 7.89 gram. പിന്നെ നമ്മുടെ ഷുഗർ ഉണ്ടല്ലോ, വൈറ്റ് ഷുഗർ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ എടുക്കേണ്ടവർക്ക് ബ്രൗൺ ഷുഗർ എടുക്കാം. പക്ഷേ ഭയങ്കര ഫൈനായിട്ടുള്ള കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഫൈനായിട്ടുള്ളത് പറ്റില്ല, ഇത്തിരി ഗ്രാന്യൂളായിട്ടുള്ളത് വേണം. 18.86 gram. Orange peel powder, അതിന് പകരം നമുക്ക് ബീട്രൂട്ട് പൗഡർ എടുക്കാം. അതായത് ഒരു വൈറ്റനിങ് ഇഫക്റ്റ് കൊടുക്കുന്ന ഏത് manjistha powder, dead skin remove ചെയ്യാൻ പറ്റുന്ന ഏതൊരു പൗഡറും നമുക്ക് എടുക്കാം. അത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. പിന്നെ വൈറ്റമിൻ ഇയും നമുക്ക് ആവശ്യമുണ്ട്. കാരണം അത് ഓക്സിഡൈസ് ചെയ്യാതിരിക്കുക, കേടായി പോവാതിരിക്കുക, ബട്ടർ ഓയിലും ഉള്ളത് കൊണ്ട് കേടായി പോകാതിരിക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്യാം. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ മെഷർമെൻറ്റിൽ മാറ്റം വരുത്തണമെങ്കിൽ, ഇതിപ്പോൾ ഞാൻ 40 ഗ്രാം ചെയ്തതിൻ്റെയാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റിൽ മാറ്റം വരുത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ബട്ടർ കൂടുതൽ എടുക്കാൻ നാട്ടിലുള്ളവർ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പെട്ടെന്ന് മെൽറ്റായി പോകും. പിന്നെ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിലും വെക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമ്മൾ ഓയിലുകളെല്ലാം ഒരു പാത്രത്തിലേക്ക്, അതായത് നമ്മൾ ചൂടുവെള്ളത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് ബീക്കറൊന്നും വേണമെന്നൊന്നുമില്ല. ഏത് പാത്രമാണോ നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ വെക്കാൻ പറ്റുന്നത്, ഇറക്കി വെക്കാൻ പറ്റുന്നത്, അതിലേക്ക് എടുക്കുക. ഇതൊക്കെ ബാക്കിയുള്ള sugar, oil, orange peel powder, vitamin E, ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് നമ്മളത് മാറ്റി വെക്കുക, ഇതിലേക്ക് ഇടരുത്. പിന്നെ കുറച്ച് ഐസ് വേണം നമുക്ക്. കുറച്ചൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് ഐസും ഇട്ടിട്ട് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഈ പാത്രത്തിലേക്ക് നമ്മൾ ഈ ഓയിൽ ഇത് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ആവുന്നവരെ ഇളക്കുക. എന്നിട്ട് പെട്ടെന്ന് മാറ്റാൻ അതിൽ വെച്ചുകൊണ്ടിരിക്കരുത്, കാരണം അതിൻ്റെ ഗുണങ്ങൾ, ഓയിലൊക്കെ അധികം ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ പോകും. എന്നിട്ട് അത് എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരുവിധം തണുത്ത് വരുമ്പോൾ നമ്മൾ ഈ ഐസ് ഇട്ട് വെച്ചിരിക്കുന്ന ഈ വെള്ളത്തിലേക്ക്, കാരണം ഭയങ്കര സോഫ്റ്റ് ആവരുത് ഈ ബട്ടർ, നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കുമ്പോൾ അത് സോഫ്റ്റ് ആയിട്ട് വരും. അത്രയും നമുക്ക് സോഫ്റ്റ് ആയിട്ട് വരണ്ട ഈ ബട്ടർ ഓയിലും. എന്നിട്ട് ഇതിലേക്ക് ഇളക്കി വെച്ചിട്ട് ഒരുവിധം നന്നായിട്ട് തണുത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഓറഞ്ച് പീൽ പൗഡർ ഇടുക, വൈറ്റമിൻ ഇ ഇടുക, അതുപോലെ എല്ലാ സാധനങ്ങളും കൂട്ടി യോജിപ്പിച്ച് ഇളക്കി നമ്മളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെക്കാം. ഇതിന് ഇത്രയേ ഉള്ളൂ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അത് ഒരു തിക്കായിട്ടിരിക്കും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൂട് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് ലിപ്സുമേ use ചെയ്താൽ മതി. നമുക്കിത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലിക്വിഡ് പരുവത്തിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അത് കണ്ടെയ്നറിലേക്ക് ആക്കുക നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ. എന്നിട്ട് നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇനി നമുക്ക് lip balm എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. lip ബാമിൽ നമ്മളിതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം കനൂബ വാക്സ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതാണത്. ഈ ഒരു ഇത് പാം ട്രീന്ന് കിട്ടുന്ന ഒരു വാക്സ് ആണത്. ഇതാണ് ഈ ഒരു ബാം പരുവത്തിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് mango butter, cocoa butter, bee wax, manjishta oil. അത് കളർ കൊടുക്കും ബാമിന്. കൂടുതൽ use ചെയ്താൽ കൂടുതൽ കളർ കൊടുക്കും. അതുപോലെ വൈറ്റമിൻ ഇ. ഇനി നിങ്ങൾക്ക് ഈ കനൂബ വാക്സ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ lip ബാമിന് പകരം ലിപ് ബട്ടർ ഉണ്ടാക്കാം. അപ്പോൾ lip ബാമിനും ബട്ടറിനും ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. ഇതിൽ വൈറ്റമിൻ ഇ മാത്രം നമ്മൾ ചൂടാക്കാൻ വെക്കണ സമയത്ത് ചേർക്കരുത്. നമ്മൾ പാത്രത്തിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം വൈറ്റമിൻ ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കണ്ടെയ്നറിലേക്ക് പകർത്താനായിട്ട്. ഇനി ഇതെല്ലാം അളന്നെടുത്തിട്ട് അതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ വെള്ളം നിറച്ച് ചൂടായി വരുമ്പോൾ ഇതുപോലെ തന്നെ നമ്മളിത് മെൽറ്റ് ചെയ്യുന്നത്. പിന്നെ തണുക്കാനൊന്നും നിൽക്കരുത്. ഉടനടി ഇതിൽ ബി വാക്സും ഈ വാക്സുകളും ബട്ടറൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ചൂടിൽ നിന്ന് എടുത്ത് കുറച്ച് ഇരിക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ ഉടനടി നമ്മളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക മാക്സിമം. ഇതുപോലെയുള്ള കണ്ടെയ്നറോ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീൽ അല്ലെങ്കിൽ ഗ്ലാസ് അങ്ങനെയുള്ള കണ്ടെയ്നേഴ്സിലേക്ക് നമ്മൾ ഒഴിച്ച് ഒഴിച്ച് വെച്ച ശേഷം ഒന്ന് തണുത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറി കഴിയുമ്പോൾ നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് അത് പുറത്തെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. പക്ഷേ ഇത് ബട്ടറാണ്, ഇത് ബട്ടർ ടെക്സ്ചറാണ്. അപ്പോൾ നമുക്ക് കൈമേക്കൂടെ കുറച്ചും കൂടി പോരും കണ്ടോ. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ളവർക്ക് ഇതാണ്. ഞാൻ ആദ്യമൊക്കെ ഇതായിരുന്നു use ചെയ്തത്. ഇതെങ്ങനെയാണ് use ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രബ് നമ്മൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും use ചെയ്യാം. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഭയങ്കര സ്കിന്ന് ഡള്ളായിട്ട് തോന്നുന്നുണ്ട്, അപ്പോഴൊക്കെ നമുക്ക് use ചെയ്യാം. ഈവൻ നമ്മുടെ ബോഡിയിലായാലും നമുക്ക് ഈ സ്ക്രബ് use ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മസ്റ്റായിട്ടും സ്കിൻ ലിപ്സ് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ബാമോ ബട്ടറോ നമുക്ക് ഉപയോഗിക്കാം. ബി വാക്സ് കൂടാതെ ഇതുപോലെ നമുക്ക് പല ടൈപ്പ് വെജിറ്റബിൾ വാക്സുകൾ അവൈലബിൾ ആണ്. ഈ പല ടൈപ്പ് വാക്സുകൾ നമ്മൾ പലതിലും ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ ടെക്സ്ചർ ചേഞ്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ കളർ കൊടുക്കാനായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ഇപ്പോൾ ഓറഞ്ച് പീൽ പൗഡർ, ബീറ്റ്റൂട്ട് നേരത്തെ പറഞ്ഞ പോലെ പല പല കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റും അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ വെച്ചൊക്കെ നമുക്ക് എക്സ്പെരിമെൻറ്റ്സ് നടത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെന്നെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക. നമ്മുടെ ചുറ്റിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഒത്തിരി ഐഡിയാസ് വരും. എങ്ങനെ നമുക്ക് നാച്ചുറലി ചെയ്തെടുക്കാമെന്നുള്ള ഐഡിയാസ് നമുക്ക് ഒത്തിരി വരും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ വേണ്ട കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും കാണാം. ബൈ.